നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപെട്ട് വീണ്ടും കത്ത്. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് പ്രോസിക്യൂട്ടർക്കാണ് കത്ത് നൽകിയത്. വധശിക്ഷ നടപ്പാക്കാനുള്ള തീയതി തീരുമാനിക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടു. മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, നമ്മളിവിടെ എങ്ങനെയെങ്കിലും ആ വധശിക്ഷ ഒന്ന് റദ്ദാക്കാനുള്ള ശ്രമങ്ങളിലാണ്, ചർച്ചകളാണ് നടക്കുന്നത്. അതിനിടയിൽ തലാലിന്റെ കുടുംബം ഇപ്പോൾ വീണ്ടും കത്ത് നൽകിയിരിക്കുന്നു. കത്തിലെ ആവശ്യം എന്താണ്?
കുടുംബം പൂർണ്ണമായിട്ടല്ല, അദ്ദേഹത്തിന്റെ തലാലിന്റെ കൊല്ലപ്പെട്ട യമനി പൗരൻ തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് അൽ മഹദിയാണ് പ്രോസിക്യൂട്ടർ കത്ത് നൽകിയിരിക്കുന്നത്. അതായത് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാനുള്ള കുടുംബത്തിന്റെ ഒരു ധാരണയിൽ അതിനെ എതിർപ്പുള്ള ഒരു വ്യക്തിയാണ് അബ്ദുൽ ഫത്താഹ്. അദ്ദേഹം ആ സമയത്ത് തന്നെ ഈ ഒരു ധാരണ രൂപപ്പെട്ട സമയത്തിന് അദ്ദേഹം എതിർപ്പ് അറിയിച്ചിരുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം പ്രോസിക്യൂട്ടർക്ക് കത്ത് അയച്ചിരിക്കുന്നു. വധശിക്ഷ എത്രയും പെട്ടെന്ന് നടപ്പാക്കണം, നടപ്പാക്കാനുള്ള തീയതി പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. കാരണം ജൂലൈ 16-ാം തീയതി ആദ്യം വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നു. അതേസമയം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് ഉമർ ഹഫീലിന്റെ എന്ന് പറയുന്ന യമനി സൂഫി പണ്ഡിതന്റെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രതിനിധി സംഘം ചർച്ചകൾ തുടങ്ങിയതിനെ തുടർന്ന് ഈ ഒരു വധശിക്ഷ നടപ്പാക്കുന്നത് അനിശ്ചിതകാലമായി നീട്ടിവെച്ചത്. അതിനെ തുടർന്ന് പല ഘട്ടങ്ങളായി ചർച്ച നടത്തി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വധശിക്ഷ അനിശ്ചിതമായി നീട്ടിവെച്ചിട്ട് ഇപ്പോൾ 2-3 ആഴ്ച കഴിഞ്ഞിരിക്കുന്നു. അതിനിങ്ങനെ മുന്നോട്ട് പോയാൽ കഴിയില്ല. അതുകൊണ്ട് തന്നെ വധശിക്ഷ നടപ്പാക്കുന്ന തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് ആ ശിക്ഷ നടപ്പാക്കണമെന്നാവശ്യമാണ് അബ്ദുൽ ഫത്താഹ് അൽ മഹദി തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം അദ്ദേഹത്തിന്റെ കുടുംബവുമായി കഴിഞ്ഞ ആഴ്ച നടത്തിയ ഒരു ഏറെക്കുറെ വിജയകരമായ ഒരു ചർച്ചയിൽ ഒരു കുടുംബം ഏറെക്കുറെ, അതായത് പിതാവും മാതാവും അടങ്ങുന്ന പ്രധാനപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങൾ നിമിഷയ്ക്ക് പിന്നെ മാപ്പ് നൽകുന്നതിൽ ഏറെക്കുറെ ധാരണ എത്തിയിരുന്നു. അതേസമയം ആ ധാരണ ഒരു രേഖാമൂലം, ഒരു സത്യവാങ്മൂലത്തിന് പോലെ കൃത്യമായി തന്നെ പ്രോസിക്യൂട്ടർക്ക് മുന്നിൽ, കോടതിക്ക് മുന്നിൽ വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ വധശിക്ഷ റദ്ദാക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വധശിക്ഷ നടപ്പാക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ വധശിക്ഷ റദ്ദായി എന്ന് നമുക്ക് ഈ ഘട്ടത്തിലും പറയാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് നടപ്പാക്കണം, അതിനുവേണ്ട തീയതി എത്രയും പെട്ടെന്ന് തീരുമാനിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അബ്ദുൽ ഫത്താഹ് പിന്നെ കത്ത് നൽകിയിരിക്കുന്നത്. അതായത് ഈ നിമിഷയ്ക്ക് മാപ്പ് നൽകാനുള്ള കുടുംബത്തെ തീരുമാനത്തിൽ നേരത്തെ തന്നെ അബ്ദുൽ ഫത്താഹിന് എതിർപ്പുണ്ട്. അത് വീണ്ടും ആവർത്തിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ ചർച്ചകൾക്കൊടുവിൽ ആ ശിക്ഷ നടപ്പാക്കാതിരിക്കരുത് എന്നുള്ളൊരു ഒരു നിർബന്ധ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വീണ്ടും കത്ത് നൽകുകയാണ്. എന്തായാലും എന്താണ് കോടതി ഈ കാര്യത്തിൽ സമീപനം സ്വീകരിക്കുക. മാത്രമല്ല, മധ്യസ്ഥ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മധ്യസ്ഥ പ്രതിനിധികൾ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് നിമിഷയുടെ കുടുംബത്തിന്റേതായ ഒരു അംഗീകാരം, ഒരു സത്യവാങ്മൂലം കോടതിയിൽ എത്തിക്കാൻ ശ്രമം നടത്തുമോ എന്നതും അറിയേണ്ടതുണ്ട്. കുടുംബത്തിൽ ഒരു വ്യക്തി ഒരാളെങ്കിൽ പോലും ആ വധശിക്ഷ എതിർക്കുകയാണെങ്കിൽ, മാത്രമല്ല പ്രത്യേകിച്ച് മാതാപിതാവിനെ പോലുള്ള അടുത്ത രക്തബന്ധുക്കൾ വധശിക്ഷ എതിർക്കുകയാണെങ്കിൽ വധശിക്ഷ ഒഴിവാക്കുക എന്നുള്ളതാണ് പൊതുവായ രീതി. അതുകൊണ്ട് തന്നെ ഈ സഹോദരന്റെ ഒരു നിലപാട് പിന്നെ വലിയ പ്രശ്നം സൃഷ്ടിക്കില്ല എന്നൊരു സമീപനം എന്നൊരു രീതിയാണ് എന്ന തരത്തിലാണ് മധ്യസ്ഥന്മാർ പറയുന്നത്. എന്തായാലും കോടതിക്ക് മുന്നിൽ ഇക്കാര്യങ്ങൾ വരണം, അതായത് അവർ മാപ്പ് നൽകി എന്നുള്ള കാര്യം വരണം, അതിലേക്കായിരിക്കുന്നുള്ള ശ്രമങ്ങൾ. എന്തായാലും വധശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തലാലിന്റെ സഹോദരൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. ശിക്ഷയുടെ തീയതി എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യമാണ് പ്രോസിക്യൂട്ടർക്ക് നൽകിയ കത്തിൽ പുതുതായി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.